Hello everyone, നമ്മൾ ഇപ്പോൾ HSAയുടെ നോട്ടിഫിക്കേഷൻസ് വരാറായി അല്ലേ? നമുക്ക് ഡിസംബറിൽ HSAയുടെ നോട്ടിഫിക്കേഷൻസ് കാണും. 2025-ഓടുകൂടി നമുക്ക് എന്ത് ചെയ്യും, HSAയുടെ എക്സാംസ് കാണും അല്ലേ? ഡിഫറെന്റ് എക്സാംസ് ഉണ്ട് അല്ലേ HSA. അപ്പൊ നമ്മൾ ഫിസിക്കൽ സയൻസ് ഉള്ള കുട്ടികൾക്ക് PHYSICS ആൻഡ് കെമിസ്ട്രി രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? അപ്പോൾ HSA physical സയൻസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടുന്ന ഒരു ബേസിക് PHYSICS അല്ലെങ്കിൽ കെമിസ്ട്രി നോളേജ് വേണം അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് HSA physical science ചോദിച്ച കുറച്ച് PHYSICS ഇന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം അല്ലേ? അപ്പൊ ഏകദേശം ഒരു ഐഡിയ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് നമ്മുടെ ഫിസിക്കൽ സയൻസിന്റെ PHYSICS പാർട്ടിന്റെ ക്വസ്റ്റ്യൻസ് വന്നത് നമുക്ക് നോക്കാം അല്ലെ? അപ്പോൾ ഒരു ഫിസിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും ഏതൊക്കെ ഏരിയാസ് ആണ് നമ്മൾ കവർ ചെയ്യേണ്ടത്, ഏതൊക്കെ ഏരിയാസിനാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് എപ്പോഴും എന്ത് ചെയ്യും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് PHYSICS ഇന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം അല്ലെ? അപ്പൊ നോക്കിയേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യത്തെ ചോദ്യം നോക്കിക്കേ. നമുക്കറിയാലോ HSA physical science എന്ന് പറയുന്ന സമയത്ത് മലയാളത്തിലായിരിക്കും അല്ലേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവുക അല്ലെ? മലയാളത്തിലാണ് നമുക്ക് ഇതാക്കുക. അപ്പൊ മലയാളത്തിലെ ടേംസും ഒക്കെ നമ്മൾ PHYSICS ഇന്റെ ആണെങ്കിലും കെമിസ്ട്രിയുടെ ആണെങ്കിലും മലയാളത്തിലെ ടേംസ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണ്, നമ്മൾ കൂടുതൽ ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, ENGLISH ഇലാണ് പഠിക്കുന്നത് അല്ലെ? ENGLISH ഇൽ പഠിച്ചിട്ട് പെട്ടെന്ന് മലയാളം ടേംസിലോട്ട് പോകുന്ന സമയത്ത് എന്ത് ചെയ്യല്ല, എന്ത് ചെയ്യില്ല, നമുക്ക് മനസ്സിലാവണം നിർബന്ധമില്ല. പക്ഷെ എന്നാലും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളം ടേംസ് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും അല്ലേ? കുഞ്ഞു കുഞ്ഞു കോഡൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഇങ്ങനെ മാച്ച് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളം ടേംസ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ? നോക്കിയേ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? കാണ്ടാമൃഗങ്ങൾക്ക് ഡാഷ് മുകളിലുള്ള ശബ്ദമാണ് കേൾക്കാൻ സാധിക്കുക. ഓപ്ഷൻസ് നോക്കിയേ, 5 hertz, 5 kilo hertz, 20 hertz, 20 kilo hertz അല്ലെ? എന്താണ്, കാണ്ടാമൃഗങ്ങൾക്കാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് കൊടുത്തേക്കുന്നത് അല്ലെ? ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കൊടുത്തേക്കുന്നത് അല്ലെ? സൗണ്ട് എന്നുള്ളൊരു നമുക്ക് പ്ലസ് വണ്ണിലാണെങ്കിലും പ്ലസ് ടുവിലാണെങ്കിലും നമ്മൾ 8, 9, 10 ക്ലാസ്സുകളിലെ PHYSICS ടെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സൗണ്ടിനെ കുറിച്ച് നമുക്ക് ചാപ്റ്റർ കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കാണ്ടാമൃഗങ്ങൾക്ക് ഏത് പോർഷനിലുള്ള സൗണ്ട് ആണ് കേൾക്കാൻ സാധിക്കുക? കാണ്ടാമൃഗങ്ങളുടെ കാര്യം പറയുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ മനുഷ്യന്മാരുടെ കാര്യം അറിയണം അല്ലെ? മനുഷ്യന്മാർക്ക് ഏത് റേഞ്ചിലുള്ള സൗണ്ട് ആണ് കേൾക്കാൻ പറ്റുക?
നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഒരു ബേസിക് PHYSICS സ്റ്റുഡന്റ് അറിയുന്ന ഒരു കാര്യമാണ് എന്താണ്? 20 ഹേർട്സ് മുതൽ 20,000 ഹേർട്സ് വരെ, അല്ലെങ്കിൽ 20 ഹേർട്സ് മുതൽ 20 കിലോ ഹേർട്സ് വരെയുള്ള സൗണ്ട് ആണ് നമുക്ക് എന്ത് ചെയ്യാം, ഹ്യൂമന് ഓഡിബിൾ ആയിട്ടുള്ള സൗണ്ട് അല്ലെ? 20 ടു അല്ലെ, 20 ഹേർട്സ് ടു എന്താണ് 20 കിലോ ഹേർട്സ് റേഞ്ചിലാണ് ഹ്യൂമൻ ബീയിങ്സിന് ഓഡിബിൾ ആയിട്ടുള്ള സൗണ്ട് എന്ന് പറയുന്നത്. 20 ഹേർട്സിന് താഴെയുള്ള സൗണ്ടിനെയും 20 കിലോ ഹേർട്സിന് മുകളിലുള്ള സൗണ്ടിനെയും നമ്മൾ പ്രത്യേകതരം പേര് പറയാറുണ്ട് അല്ലെ? 20 ഹേർട്സിന് താഴെയുള്ള സൗണ്ടുകളെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്. എന്താണ്? 20 ഹേർട്സിന് താഴെയുള്ള ആൾക്കാരെ വിളിക്കുന്ന പേരാണ് എന്താണ്? ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് വിളിക്കുന്നു അല്ലെ? ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? ലെസ് ദാൻ 20 ഹേർട്സ് ആണ് അല്ലെ? ലെസ് ദാൻ 20 ഹേർട്സ് ആണ് ഇത് ഇൻഫ്രാസോണിക് എന്ന് പറയുന്നത്. അപ്പൊ 20 കിലോ ഹേർട്സിന് മുകളിലാണെങ്കിലോ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അൾട്രാസോണിക് സൗണ്ട് എന്ന് വിളിക്കും. എന്താണ്? അൾട്രാസോണിക് സൗണ്ട് ആണ്. ഗ്രേറ്റർ ദാൻ എന്താണ്? 20 കിലോ ഹേർട്സ് അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? 20,000 ഹേർട്സ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആലോചിക്കണം കാണ്ടാമൃഗങ്ങള് ഇതിൽ ഏതിൽ പെടുന്നതാണ്, ഇൻഫ്രാസോണിക്കിലാണോ അൾട്രാസോണിക്കിലാണോ പെടുന്നത് എന്നറിയണം. ഓക്കെ, കാണ്ടാമൃഗങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അല്ലെ, കാണ്ടാമൃഗങ്ങൾക്ക് പൊതുവെ എന്ത് സൗണ്ടാണ് കേൾക്കാൻ പറ്റുക? ഇൻഫ്രാസോണിക് സൗണ്ട് ആണ് ആർക്ക് കേൾക്കാൻ സാധിക്കുക? നമ്മുടെ കാണ്ടാമൃഗങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക കേട്ടോ. ഹിപ്പോപ്പൊട്ടാമസ് അല്ലെ, കാണ്ടാമൃഗങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്ന എന്താണ്? ഇൻഫ്രാസോണിക് അല്ലെ, ഇൻഫ്രാസോണിക് സൗണ്ട് ആണ് ആർക്ക് കേൾക്കാൻ സാധിക്കുക? കാണ്ടാമൃഗങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക. അപ്പൊ ആദ്യം തന്നെ ആ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഓപ്ഷൻസ് എടുക്കാം. നോക്കിയേ, ഓപ്ഷൻസിൽ എന്താണ്? 5 കിലോ ഹേർട്സ്, 5 ഹേർട്സ് ഉണ്ട് അല്ലെ? 5 ഹേർട്സ് അല്ലെ, 5 kilo hertz, 20 hertz, 20 kilo hertz. നമ്മൾ പറഞ്ഞു അല്ലെ, 5 kilo hertz, 20 kilo hertz അല്ലെങ്കിൽ 20,000 ഹേർട്സ് അല്ലെങ്കിൽ 20 ഹേർട്സിന് താഴെയുള്ളതിനാണ് ഇൻഫ്രാസോണിക് എന്ന് വിളിക്കുന്നത് അല്ലെ? 20 ഹേർട്സിന് താഴെ ആവണം. അപ്പൊ നോക്കി, 20 ഹേർട്സിന് താഴെയുള്ള നോക്കി, ഇതും അല്ല, 5 കിലോ ഹേർട്സും അല്ല, 20 ഹേർട്സും അല്ല, 20 കിലോ ഹേർട്സും അല്ല. അപ്പൊ എന്ത് വരും? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. 5 ഹേർട്സ് എന്നുള്ള 5 ഹേർട്സ് ആണ് എന്ത്? കാണ്ടാമൃഗങ്ങൾക്ക് ഏതിന്റെ മുകളിലുള്ള ശബ്ദമാണ് കേൾക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഏത് റേഞ്ച് ഓഫ് സൗണ്ട് ആണ് കേൾക്കാൻ സാധിക്കുക? 5 ഹേർട്സ് കേട്ടോ. കാരണം ബാക്കിയെല്ലാം കിലോ ഹേർട്സ് ഒക്കെയാണ്, അത് അൾട്രാസോണിക്കിൽ പെടുന്നതാണ്. ഇൻഫ്രാസോണിക്കിൽ 5 ഹേർട്സ് ആണ്.
അപ്പൊ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ വരും, ഈ കാണ്ടാമൃഗങ്ങൾക്ക് മാത്രമാണോ ഇൻഫ്രാസോണിക് സൗണ്ട് വരുന്നുണ്ടാവുക? അല്ല അല്ലെ. നമുക്കറിയാം ഹ്യൂമൻ ബീയിങ്സിന് കേൾക്കാൻ സാധിക്കാത്ത സൗണ്ട് ആണ് ഇൻഫ്രാസോണിക് ആണെങ്കിലും അൾട്രാസോണിക് ആണെങ്കിലും. നമ്മൾ എർത്ത് ക്വേക്ക് കേട്ടിട്ടില്ലേ അല്ലെ? ഭൂമി കുലുക്കുന്ന സമയത്ത് ആ ഒരു വൈബ്രേഷൻ, ആ സൗണ്ട് അല്ലെ, അതെന്ത് സൗണ്ടാണ്? ആ സമയത്തും ഇൻഫ്രാസോണിക് സൗണ്ട് ആണ് ഉണ്ടാവുന്നത്. അത് ഡിറ്റക്ട് ചെയ്യാൻ ആർക്ക് പറ്റാറുണ്ട്? എലിഫന്റ്സിനാണെങ്കിലും അല്ലെ. എലിഫന്റ്സ്, ജിറാഫ് ഒക്കെ എന്ത് നോക്കിയേ, എലിഫന്റ് നോക്കിയേ, എലിഫന്റ്, ജിറാഫ്, എലിഫന്റ്, ജിറാഫ്, പിന്നെ അതുപോലെ വെയിൽ, ഇവർക്കൊക്കെ എന്ത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും? ഈ ഇൻഫ്രാസോണിക് സൗണ്ട് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. കേൾക്കുന്നു കേട്ടോ? അപ്പോ ഇവർക്കൊക്കെ ഇൻഫ്രാസോണിക് സൗണ്ട് കേൾക്കുന്ന ആൾക്കാരാണ് എലിഫന്റ്, ജിറാഫ്, വെയിലൊക്കെ. എന്നാൽ അൾട്രാസോണിക് സൗണ്ട് പറഞ്ഞാൽ 20 കിലോ ഹേർട്സിന് ഗ്രേറ്റർ ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സിന് ഓഡിബിൾ ആണോ? അല്ല അല്ലെ. ഹ്യൂമൻ ബീങ്സിന് ഓഡിബിൾ അല്ല ഏത്? 20 കിലോ ഹേർട്സ് എബോവ് സൗണ്ട് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? 20 കിലോ ഹേർട്സ് നമ്മുടെ ഡോഗ് അല്ലെ. ഡോഗിന് നമുക്ക് കേൾക്കാൻ പറ്റുന്ന സൗണ്ട് ഏതാണ്? ഡോഗിന് കേൾക്കാൻ പറ്റുന്നത് ഏതാണ്? അൾട്രാസോണിക് സൗണ്ട് ആട്ടോ. ഇവർക്കൊക്കെ ഇൻഫ്രാസോണിക് ആണ്, ഇൻഫ്രാസോണിക് ആണ് ഡോഗ് അല്ലെ. ഡോഗിന് പിന്നെ കാറ്റ്സ്, പട്ടി, പൂച്ച, ഇവർക്കൊക്കെ എന്താണ് കേൾക്കുന്നത്? അവർക്കൊക്കെ അൾട്രാസോണിക് സൗണ്ട് ആണ് അല്ലെ. അൾട്രാസോണിക് സൗണ്ട് ആണ് കേൾക്കാൻ സാധിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോ ക്വസ്റ്റ്യനകത്ത് കാണ്ടാമൃഗങ്ങളായിരുന്നു. ആനാന്ന് ചോദിച്ചാലും ജിറാഫ് എന്ന് ചോദിച്ചാലും വെയിലെന്ന് ചോദിച്ചാലും ഇവർക്ക് ഒരു ഇൻഫ്രാസോണിക് റേഞ്ച് എടുക്കുക. എന്നാ പട്ടി, പൂച്ച അങ്ങനെയുള്ള ഡോഗ്, കാറ്റ്സ് ഒക്കെ ആണെങ്കിൽ എന്താണ്? അൾട്രാസോണിക് സൗണ്ട് നമ്മൾ ഓപ്ഷൻ എടുക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലെ. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കി, സൂര്യന് ഊർജം ഉൽപാദനം നടക്കുന്ന പ്രക്രിയ ഏതാണ്? Nuclear fission, nuclear fusion, radioactivity, ionization. നോക്കിയേ, സൂര്യന് അല്ലെ, സണ്ണില് ഊർജം ഉൽപാദനം നടക്കുന്ന പ്രക്രിയ ഏതാണ്? നമുക്ക് ന്യൂക്ലിയർ റിയാക്ഷൻസ് എന്ന് പറയുന്ന സമയത്ത് അല്ലെ, ന്യൂക്ലിയർ റിയാക്ഷൻസ് നമ്മൾ പ്ലസ് ടു ആണെങ്കിലും പ്ലസ് ടു അല്ലെ ന്യൂക്ലിയർ PHYSICS പഠിക്കുന്ന ആൾക്കാർ, ന്യൂക്ലിയർ PHYSICS പഠിക്കുന്ന നമ്മൾ പഠിച്ച ആൾക്കാർക്കാണെങ്കിലും അറിയാം. പോട്ടെ, ന്യൂക്ലിയർ നമ്മൾ ഒരു പ്ലസ് ടു ടെക്സ്റ്റ് ബുക്ക് എടുത്താലും നമുക്ക് എന്ത് കിട്ടും? ന്യൂക്ലിയർ ഈ പറഞ്ഞ ന്യൂക്ലിയർ റിയാക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിനകത്ത് ന്യൂക്ലിയർ റിയാക്ഷൻസ് രണ്ട് തരത്തിലാണ് പറയാറുള്ളത്. ഏതാണ്? ന്യൂക്ലിയർ ഫിഷനും പറയാറുണ്ട്, ന്യൂക്ലിയർ ഫ്യൂഷനും പറയാറുണ്ട്.
അല്ലെ? ന്യൂക്ലിയർ ഫിഷൻ ആൻഡ് ഫ്യൂഷൻ അല്ലെ? നമുക്ക് അറിയുന്ന രണ്ടെണ്ണമാണ് അല്ലെ? ന്യൂക്ലിയർ ഫിഷൻ, പേരിൽ തന്നെ ഫിഷൻ റിയാക്ഷൻ. ഫിഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വലിയ ആറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വലിയ ന്യൂക്ലിയസ് ഉണ്ടാവും അല്ലെ? വലിയൊരു ആറ്റം ഉണ്ടാവും. ഇതിനെ ഒരു ന്യൂട്രോൺ വെച്ച് അല്ലെങ്കിൽ ലോ എനർജിയുള്ള ന്യൂട്രോൺ വെച്ച് നമുക്കൊരു വലിയൊരാളുണ്ടാവും. ആ ആളെ നമ്മൾ ന്യൂട്രോൺ വെച്ച് ബൊമ്പാർഡ് ചെയ്യുന്ന സമയത്ത് വന്ന് ഇടിപ്പിക്കുന്നു. ഇടിപ്പിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇവര് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ലൈറ്റർ ന്യൂക്ലിയസ്, രണ്ടോ അതിൽ കൂടുതലോ ലൈറ്റർ ന്യൂക്ലിയസ് ആയിട്ട് മാറുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Nuclear fission. ഈ സമയത്ത് എന്ത് ചെയ്യും? പ്ലസ് കുറെ എനർജിയും കൂടി റിലീസ് ചെയ്യും, ഊർജവും കൂടി റിലീസ് ചെയ്യും. ഇതിനാണ് നമ്മൾ എന്ത് വിളിക്കുക? ന്യൂക്ലിയർ. ഈ ഒരു റിയാക്ഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയർ ഫിഷൻ. ഫിഷൻ എന്ന് പറയുമ്പോൾ തന്നെ ബ്രേക്ക് ചെയ്യുക. ഓക്കെ, ഫിഷൻ എന്ന് പറയുമ്പോൾ തന്നെ ബ്രേക്ക് ചെയ്തു. ഓക്കെ, എന്നാൽ ന്യൂക്ലിയർ ഫ്യൂഷൻ നമ്മൾ ഇതിന് എക്സാമ്പിൾ പറയാറുണ്ട് അല്ലെ? യുറാനിയം 235 നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു എക്സാമ്പിൾ ആണ് യുറാനിയം 235 അല്ലെ? യുറാനിയം 235 92 എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു? ന്യൂട്രോൺ വെച്ച് ബൊമ്പാർഡ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ബേരിയം അല്ലെ, ബേരിയം 144ഉം ക്രിപ്റ്റൺ അല്ലെ, ക്രിപ്റ്റൺ 89ഉം പ്ലസ് കുറെ എനർജിയും കിട്ടുന്നു. ഇതിനാണ് നമ്മൾ എന്ത് വിളിക്കുക? ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താ മക്കളെ ഫ്യൂഷൻ എന്ന് പറയുന്നത്? ഫ്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് ഫ്യൂസ് ചെയ്യുക അല്ലെ? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? കുഞ്ഞാൾക്കാർ അല്ലെ, കുഞ്ഞായിട്ടുള്ള ആറ്റംസ് എന്ത് ചെയ്യുന്നു? They will combine together to form ഒരു വലിയ ന്യൂക്ലിയസ് ആയിട്ട് മാറും അല്ലെ? ചെറിയ ആൾക്കാർ എന്ത് ചെയ്തു? കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്തു? വലിയൊരാളായിട്ട് മാറുന്നു. ഇതിനാണ് ഫ്യൂസ് ചെയ്യുക, ഫ്യൂഷൻ നടക്കുക. അപ്പൊ ലൈറ്റർ ന്യൂക്ലിയസ് ആണ് എപ്പോഴും എന്ത് ചെയ്യുക? ഫ്യൂഷൻ നടത്താറുള്ളത്. ഇനി സൂര്യനിൽ ഊർജം ഉൽപാദനം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സൂര്യനിൽ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഹൈഡ്രജൻ ഹീലിയമായിട്ട് നടക്കുന്ന പ്രക്രിയയാണ് സൂര്യനിൽ നടക്കാറുള്ളത്. നമുക്കറിയാലോ അല്ലെ? ഹൈഡ്രജൻ എന്തായിട്ട് മാറുന്നു? ഹൈഡ്രജൻ ഐസോടോപ്സ് കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? ഹീലിയമായിട്ട് മാറുന്ന പ്രക്രിയയാണ് എവിടെ നടക്കുന്നത്? സൂര്യനിൽ നടക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? സൂര്യനിൽ എന്താണ് നടക്കുന്നത്? ഹൈഡ്രജൻ ഐസോടോപ്സ് കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്തു? ഹീലിയമായിട്ട് മാറും. അപ്പൊ നോക്കിയാൽ കമ്പൈൻ ചെയ്തിട്ട് ഹീലിയമായിട്ട് മാറുന്നു എന്ന് പറയുമ്പോ തന്നെ അവിടെ എന്ത് പ്രോസസ്സ് നടക്കുന്നു? അവിടെ ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രോസസ് ആണ് നടക്കുന്നത്. ഓക്കെ, ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രോസസ് ആണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ശരിക്കും എന്താണ് നമ്മൾ ഡ്യൂട്ടേരിയം അല്ലെ, ഡ്യൂട്ടേരിയം ട്രിഷിയവും അല്ലെ? ആരൊക്കെയാണ് ഡ്യൂട്ടേരിയം ട്രിഷിയം എന്ന് പറയുന്നത്? നമ്മുടെ ഹൈഡ്രജന്റെ ഐസോടോപ്പുകളായ ഡ്യൂട്ടേരിയവും ട്രിഷിയവും എന്ത് ചെയ്യുന്നു? ഹൈ പ്രഷറും നല്ല അടിപൊളി ടെമ്പറേച്ചറും കൊടുക്കണം. മനസ്സിലായോ? ഹൈ പ്രഷറും കൊടുക്കണം, ഹൈ ടെമ്പറേച്ചറും കൊടുക്കുന്നു.
ആ ഒരു കണ്ടീഷനിൽ എന്ത് സംഭവിക്കുന്നു? എക്സ്ട്രീംലി ഹൈ ടെമ്പറേച്ചറും ഹൈ പ്രഷറിലും എന്ത് സംഭവിക്കുന്നു? ഇവർ തമ്മിൽ ഡ്യൂട്ടേറിയവും ട്രിഷ്യവും കമ്പൈൻ ചെയ്തിട്ട് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഹീലിയം ഉണ്ടാവുന്നു അല്ലെ? ഹീലിയം ഉണ്ടാവുന്നു അല്ലെ? ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് വിളിക്കുന്നത്. സോ സൂര്യനിൽ ഊർജ്ജ ഉൽപാദനം നടക്കുന്ന പ്രക്രിയ എന്ന് വിളിക്കുന്നു ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന്, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഓക്കെ, ഇനി സൺ ആണല്ലോ. ഇത്രയും അല്ലെ ലെക്ചർ അടിക്കുന്നേക്കാളും സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടി സണ്ണില് ഫ്യൂഷൻ ആണ് നടക്കുന്നത്. കണ്ടോ, രണ്ടിലും എന്തുണ്ട്? യു യു അല്ലെ? പഠിക്കാൻ എളുപ്പത്തിലാണ്. സണ്ണിൽ എന്ത് നടക്കുന്നു? ഫ്യൂഷൻ നടക്കുന്നു. ഓക്കെ, ഫിഷന് യു ഇല്ല, യു ഉണ്ടോ? ഫിഷൻ എന്നുള്ള ടേമിൽ യു യു ഉണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ സണ്ണില് എന്ത് നടക്കുന്നു? ഫ്യൂഷൻ നടക്കുന്നു. ക്ലിയർ ആണല്ലോ? സണ്ണില് ഫ്യൂഷൻ നടക്കുന്നു. ഓക്കെ, എന്ത് ഫ്യൂഷൻ നടക്കുന്നത്? ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ കമ്പൈൻ ചെയ്ത് ഹീലിയമായിട്ട് മാറുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നല്ല എനർജിയും റിലീസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഫ്യൂഷൻ റിയാക്ഷൻ എന്ന് വളരെ സിമ്പിൾ ആക്കി മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ അല്ലെ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. അനുപ്രസ്ഥ തരംഗത്തിന് ഒരു ഉദാഹരണം ആണ്. ഏതാണ്? ശബ്ദ തരംഗം, പ്രകാശ തരംഗം, ജലതരംഗം ഇവയൊന്നുമല്ല. എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? അനുപ്രസ്ഥ തരംഗം. ഓക്കെ, ടേം ബുദ്ധിമുട്ടായില്ലേ? അനുപ്രസ്ഥ തരംഗം എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എന്ത് തരംഗമാണെന്നൊരു കൺഫ്യൂഷൻ ആയില്ലേ? അനുപ്രസ്ഥ തരംഗം എന്ന് പറയുന്നത് ഒന്നുമില്ല. നമുക്ക് അനുപ്രസ്ഥ തരംഗം എന്നൊക്കെ പറയുന്നത് നമ്മള് വേവ്സ്, തരംഗം എന്ന് പറയുമ്പോ തന്നെ അറിയാലോ, വേവ്. വേവ് എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലോട്ട് രണ്ടാൾക്കാരെ വരും അല്ലെ? ഏതൊക്കെ ആൾക്കാരാണ് അല്ലെ? ട്രാൻസ്വേഴ്സ് വേവും വരും, ലോങ്ജിറ്റ്യൂഡിനൽ വേവും വരും. ഇതാണ് മലയാള ആയിട്ടുള്ള ഒരു ടേം വരുമ്പോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതിന്റെ റീസൺ അതാണ്, ട്രാൻസ്വേഴ്സും ലോങ്ജിറ്റ്യൂഡിനലും. ഓക്കെ, ട്രാൻസ്വേഴ്സ് വേവും ലോങ്ജിറ്റ്യൂഡിനൽ വേവിലെ ഒരാളെ വിളിക്കുന്ന പേരാണ് അനുപ്രസ്ഥ തരംഗം. ഓക്കെ, ശരിക്കും നമുക്ക് രണ്ട് തരം തരംഗങ്ങളാണ്, ട്രാൻസ്വേഴ്സ് വേവും ലോങ്ജിറ്റ്യൂഡിനൽ വേവും. ഓക്കെ, ട്രാൻസ്വേഴ്സ് വേവിന്റെ മലയാളമാണെന്ത്? അനുപ്രസ്ഥ തരംഗം. എന്താണ്? അനുപ്രസ്ഥ തരംഗം എന്നും. ഓക്കെ, ലോങ്ജിറ്റ്യൂഡിനൽ ആണ്, ലോങ്ജിറ്റ്യൂഡിനെ ആണ് നമ്മൾ അനുദൈർഘ്യ തരംഗം. നോക്കി, അനുദൈർഘ്യ തരംഗം, അനുദൈർഘ്യ തരംഗം. നോക്കി, അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും.
നമുക്കറിയാം അല്ലെ, അനുപ്രസ്ഥ തരംഗം നമ്മള് മെക്കാനിക്കൽ വേവുകളെ, മെക്കാനിക്കൽ തരംഗങ്ങളെ രണ്ട് രീതിയിലാണ് തരംതിരിച്ചിരിക്കുന്നത്, അനുദൈർഘ്യ തരംഗവും അനുപ്രസ്ഥ തരംഗവും അല്ലെ. എന്താണ് അനുപ്രസ്ഥ തരംഗം, ട്രാൻസ്വേഴ്സ് വേവ് എന്ന് പറയുന്നത്? എന്ത് ചെയ്യുന്നു? കണികകൾ എന്ത് ചെയ്യുന്നു? തരംഗത്തിന്റെ അല്ലെ പെർപെൻഡിക്കുലർ ഡയറക്ഷനിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. തരംഗം പോകുന്ന ഡയറക്ഷന്റെ പെർപെൻഡിക്കുലർ ആയിട്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ പാർട്ടിക്കിൾ വൈബ്രേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? അനുപ്രസ്ഥ തരംഗം എന്നും അല്ലെ. അനുദൈർഘ്യ തരംഗം എന്ന് പറഞ്ഞാലോ, കണികകൾ തരംഗത്തിന്റെ ഏതാണ് സമാന്തരമായി കമ്പനം ചെയ്യുന്നു. നോക്കി, പാരലൽ ആയിട്ട് എന്ത് ചെയ്യുന്നു? പാരലൽ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ലോങ്ജിറ്റ്യൂഡിനൽ വേവും എന്താണ് അനുപ്രസ്ഥ തരംഗം ട്രാൻസ്വേഴ്സ് വേവ് എന്ന് പറയുമ്പോൾ എന്താ കണികകൾ എന്ത് ചെയ്യുന്നു? പെർപെൻഡിക്കുലർ ആയിട്ട് അല്ലെ, പെർപെൻഡിക്കുലർ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ലംബമായിട്ട് അല്ലെ, മലയാളം ടേം കേൾക്കണം അല്ലെ, ലംബമായി ലംബമായി അല്ലെ, ലംബമായി കണികകൾ വൈബ്രേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? അനുപ്രസ്ഥ തരംഗം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം ഏതാണ് അല്ലെ? ശബ്ദ തരംഗം. നമ്മൾ ശബ്ദ തരംഗം എപ്പോഴും എന്ത് തരംഗമാണ്? ശബ്ദ തരംഗം ശ്രദ്ധിക്കണം. ശബ്ദ തരംഗം എന്താ തരംഗമാണ്? ശബ്ദ തരംഗം ഒരു ലോങ്ജിറ്റ്യൂഡിനൽ വേവ് ആണ്, ലോങ്ജിറ്റ്യൂഡിനൽ വേവ് ആണ്. ജലതരംഗം, ജലതരംഗവും എഗെയിൻ എന്താണ്? ലോങ്ജിറ്റ്യൂഡിനൽ വേവ് ആണ്. നമ്മൾ എപ്പോഴും ട്രാൻസ്വേഴ്സ് വേവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം ഓടി വരുന്ന ആളാരാണ്? ലൈറ്റ് ആണ് കേട്ടോ, ലൈറ്റ്. നോക്കി, പ്രകാശ തരംഗം എന്താണ്? ഒരു എന്താണ് ട്രാൻസ്വേഴ്സ് വേവ് ആണ്, അല്ലെങ്കിൽ എന്ത് പറയാം, ഒരു അനുപ്രസ്ഥ തരംഗം ആണ്. ഓക്കെ, അനുപ്രസ്ഥ തരംഗമാണ്. അപ്പൊ നോക്കി, അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം ഏതാണ്? പ്രകാശ തരംഗം. നോക്കി, ഇലക്ട്രോമാഗ്നറ്റിക് വേവുകൾ, വൈദ്യുത കാന്തിക തരംഗങ്ങൾ അല്ലെ, ഇലക്ട്രോമാഗ്നറ്റിക് വേവുകൾ നമുക്കറിയാം. ഗാമാറേ ഉണ്ട്, ലൈറ്റ് ഉണ്ട് അല്ലെ, എക്സ്റേ ഉണ്ട്, ഒരുപാട് നമുക്ക് ഇലക്ട്രോമാഗ്നറ്റിക് വേവുകളെ കുറിച്ച് അറിയാം. ഇലക്ട്രോമാഗ്നറ്റിക് വേവുകളെല്ലാം എന്താണ്? ഒരു ട്രാൻസ്വേഴ്സ് അല്ലെങ്കിൽ അനുപ്രസ്ഥ തരംഗമാണ്, അനുപ്രസ്ഥ തരംഗമാണ്. ശബ്ദ തരംഗവും ജലതരംഗവും ഒക്കെ എന്താണ്? ഒരു അനുദൈർഘ്യ തരംഗമാണ്, ലോങ്ജിറ്റ്യൂഡിനൽ വേവ് ആണ്. നമുക്കറിയാം ട്രാൻസ്വേഴ്സ് വേവ്, അനുപ്രസ്ഥ തരംഗത്തിന്റെ പ്രത്യേകത എന്താണല്ലേ? നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഒരു എന്താണ്, ഒരു ക്രസ്റ്റുമുണ്ട്, ഒരു ട്രഫുമുണ്ട് അല്ലെ, ക്രസ്റ്റ് അല്ലെ, ക്രസ്റ്റ് ഉണ്ട്, ക്രസ്റ്റ് ഉണ്ട്, ഒരു ട്രഫ് ഉണ്ട് അല്ലെ, ക്രസ്റ്റും ട്രഫും ഉണ്ട് അല്ലെ. എന്നാ ഇതോ അനുദൈർഘ്യ തരംഗത്തിലോ? അനുദൈർഘ്യ തരംഗത്തിൽ ആരുണ്ട്? അനുദൈർഘ്യ തരംഗത്തിൽ നമുക്ക് റെയർഫ്രാക്ഷൻ അല്ലെ, ഉച്ചമർദ്ദ മേഖലയും നീചമർദ്ദ മേഖലയും. റെയർഫ്രാക്ഷനും കംപ്രഷനും എന്ന് കേട്ടിട്ടില്ലേ? അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഉച്ചമർദ്ദ മേഖലയും നീചമർദ്ദ മേഖല. റെയർഫ്രാക്ഷൻ എന്തുണ്ട്? റെയർഫ്രാക്ഷനും കംപ്രഷനും ഉണ്ട്. കംപ്രഷൻ അല്ലെങ്കിൽ കണ്ടൻസേഷൻ എന്നും പറയാറുണ്ട് കേട്ടോ. റെയർഫ്രാക്ഷൻ കംപ്രഷൻ ഏതിലാണ്? ലോങ്ജിറ്റ്യൂഡിനൽ വേവിലാണ്. ട്രാൻസ്വേഴ്സ് വേവിലെ ക്രസ്റ്റും ട്രഫും ആണ് അല്ലെ. ശൃംഗവും ഗർത്തവും കേട്ടോ. മലയാളം എങ്ങനെയാണ്? ശൃംഗവും, ശൃംഗം എന്താണ്? ഗർത്തം അല്ലെ, ഗർത്തം അല്ലെ, ഒരു കുഴി പോലെ അല്ലെ ഗർത്തം, ശൃംഗം ഗർത്തം. ക്ലിയർ ആണോ? അപ്പൊ അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം ഏതാണ്? അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം പ്രകാശ തരംഗമാണ്.